സ്ട്രോക്ക് അഥവാ മസ്തിഷ്കാഘാതം ബാധിച്ച രോഗികളിൽ പല പ്രശ്നങ്ങളാണ് കണ്ടുവരുന്നത്. ചിലരിൽ അത് ശരീരത്തിൻ്റെ ഒരു വശത്തിൻ്റെ ബലക്കുറവാണെങ്കിൽ മറ്റു ചിലരിൽ ബലക്കുറവിലുപരി കണ്ടുവരുന്ന ഒരു പ്രശ്നം ബാലൻസിൻ്റെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ചിലരിൽ കാണുന്നത് കോഗ്നിറ്റീവ് ഡിഫിക്കൽട്ടീസാണ്, അതായത് മെമ്മറി, ജഡ്ജ്മെൻറ്റ്, മൾട്ടി ടാസ്കിങ് ചെയ്യാനുള്ള ഇന്നബിലിറ്റി, ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവരുന്നു. ചിലരിൽ അത് സൈക്കോളജിക്കൽ issues ആകാം, ഉദാഹരണത്തിന് ഡിപ്രഷൻ അല്ലെങ്കിൽ മറ്റ് സൈക്കോളജിക്കൽ issues ആകാം. ചിലരിൽ കാണുന്നത് അവരുടെ സറൗണ്ടിങ്സുമായിട്ട് പൊരുത്തപ്പെടാനുള്ള ബുദ്ധിമുട്ടായിരിക്കാം. ചിലരിൽ അവർക്ക് വിഷ്വൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടാകാം, അവരുടെ വിഷ്വൽ ഫീൽഡിൻ്റെ ഒരു ഭാഗം പലപ്പോഴും കാണാൻ പറ്റാതെ വരാം. ഇത്തരം പ്രശ്നങ്ങൾ മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ പേഷ്യൻസ് പലപ്പോഴും വീഴാനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നു. വീഴ്ചകൾ തടയുക എന്നുള്ളതാണ് നമ്മൾ സ്ട്രോക്ക് പേഷ്യൻസിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ട ഒരു കാര്യം. കാരണം പഠനങ്ങളിൽ പറയുന്നത് സ്ട്രോക്ക് വന്നതിന് ശേഷം ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിൽ ഒരു എഴുപത് ശതമാനത്തിലേറെ രോഗികളും ഒരിക്കലെങ്കിലും വീഴുന്നു എന്നുള്ളതാണ്. ഒരു വീഴ്ച പലപ്പോഴും ഫ്രാക്ചേഴ്സ് ഉണ്ടാക്കാം, അവരെ ബെഡ് ബൗണ്ട് ആക്കാം. അപ്പം ഇത് തടയുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ ബലക്കുറവുള്ള രോഗികൾക്ക് അവരുടെ ബലം ഇമ്പ്രൂവ് ചെയ്യാനായി ഒരു സ്ട്രക്ചേർഡ് കോംപ്രിഹെൻസീവ് റീഹാബിലിറ്റേഷൻ പ്ലാൻ വേണം. ആ റീഹാബിലിറ്റേഷൻ സിസ്റ്റമാറ്റിക് ആയിട്ട് നടക്കുകയും വേണം. അതിൽ ഫിസിയോതെറപ്പി, ഓക്യുപ്പേഷൻ തെറപ്പി എന്നീ വക ട്രെയിനിങ് എല്ലാം ആവശ്യം വരാം. ബാലൻസിന് issues ഉള്ളവർക്ക് ബാലൻസിനായിരിക്കണം ട്രെയിനിങ് കൂടുതൽ വേണ്ടി വരുന്നത്. കോഗ്നിറ്റീവ് issues ഉള്ള രോഗികളിൽ ഓക്യുപ്പേഷൻ തെറപ്പിസ്റ്റ് കൂടുതലും കോഗ്നിറ്റീവ് ഇഷ്യൂസിനെ ഓവർകം ചെയ്യാനുള്ള സ്ട്രാറ്റജീസ് ട്രെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം issues ഇല്ലാതെ ബലക്കുറവുള്ള ഒരു രോഗിക്ക് നമ്മൾ പലപ്പോഴും അസിസ്റ്റീവ് ഡിവൈസസ് അല്ലെങ്കിൽ അസിസ്റ്റീവ് എയ്ഡ്സ് കൊടുക്കേണ്ടി വരാറുണ്ട്. ഉദാഹരണത്തിന് കാലിന് ബലക്കുറവുള്ളവർക്ക് പത്തി നടക്കുമ്പോൾ ക്ലിയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളപ്പം നമ്മൾ സപ്പോർട്ട് ആങ്കിൾ ഫുട്ട് ഓർത്തോസിസ് കൊടുക്കാറുണ്ട്. അത് തന്നെ പല ടൈപ്സ് ഉണ്ട്. അത് ഓരോ രോഗിയുടെയും ബലത്തിനനുസരിച്ച് നമ്മൾ അസസ് ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്. അസിസ്റ്റീവ് ഡിവൈസസ് ആയിട്ട് നമ്മൾ പലപ്പോഴും ഒരു ഹെമി വാക്കർ അല്ലെങ്കിൽ ഒരു ക്വാഡ്രി പോഡ് അല്ലെ ക്വാഡ് കെയിൻ കൊടുക്കേണ്ടി വരാറുണ്ട്. അപ്പം ഇത്തരം ഡിവൈസസ് അവരുടെ മൊബിലിറ്റി കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യുകയും അവരെ കുറച്ചുകൂടെ പരസഹായം കൂടാതെ മൊബിലിറ്റി അല്ലെങ്കിൽ സെൽഫ് കെയറിൽ ഇൻഡിപെൻഡൻ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബലക്കുറവുള്ള രോഗികളുടെ അവരുടെ വീടിൻ്റെ ഏരിയ നമുക്ക് ചിലപ്പം മോഡിഫൈ ചെയ്യേണ്ടതുണ്ട്. ഹോം മോഡിഫിക്കേഷൻസിൽ പ്രധാനമാണ് അവരുടെ ബെഡിൻ്റെ സൈഡിൽ ഒരു ബെഡ് റെയിൽ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഫിക്സ് ചെയ്യുക എന്നുള്ളത്. അപ്പം അവർക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാനായി സപ്പോർട്ടില്ലാതെ വേറൊരാളുടെ പരസഹായം കൂടാതെ എഴുന്നേൽക്കാനായി ഇത്തരം എയ്ഡ്സ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ വാഷ്റൂമിൽ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ ഇരുന്ന ശേഷം എഴുന്നേൽക്കാനോ വാഷ് ബേസിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴോ സപ്പോർട്ട് ചെയ്ത് അല്ലെ പിടിച്ച് നിൽക്കാനായി ഗ്രാബ് ബാർസ് ഫിക്സ് ചെയ്യാവുന്നതാണ്. പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് രാത്രി സമയങ്ങളിൽ എഴുന്നേൽക്കുമ്പോൾ തട്ടി വീഴാനുള്ള റിസ്ക് ഉള്ളതുകൊണ്ട് ചെറിയ നൈറ്റ് ലൈറ്റ് റൂമിൽ, അതൊത്തിരി ബ്രൈറ്റ് അല്ലാതെ എന്നാൽ അത്യാവശ്യം റൂമിൻ്റെ ഫർണിച്ചറെല്ലാം കാണത്തക്ക രീതിയിലൊരു വിസിബിലിറ്റി കൊടുക്കുന്ന രീതിയിലുള്ളൊരു ലൈറ്റ് ഫിക്സ് ചെയ്യുന്നത്, ഇതെല്ലാം വീഴ്ച ഉണ്ടാവാനുള്ള സാധ്യത നന്നായി കുറയ്ക്കാനായി ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ അൺവാണ്ടഡ് ഫർണിച്ചർ അല്ലെ അധികം തിക്നെസ് ഉള്ള കാർപ്പറ്റോ മാറ്റോ ഒഴിവാക്കാനായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതെല്ലാം തട്ടി വീഴാനുള്ള സാധ്യതകൾ കൂട്ടുന്നത് കൊണ്ടാണ്. വിഷൻ issues ഉള്ളവർ, ഒരുപക്ഷെ വലത് സൈഡിൻ്റെ വിഷ്വൽ ഫീൽഡ് അഫക്റ്റഡ് ആയിട്ടുള്ളവരെ നമ്മൾ ആ അവർ നടക്കുന്ന ഏരിയയിലെ ഫർണിച്ചർ ഒത്തിരി ക്ലട്ടേർഡായി ഇരിക്കാതിരിക്കാനും കഴിവതും അവരോട് വിഷ്വൽ ഏരിയ സ്കാൻ ചെയ്തിട്ട് നടക്കാനായി ട്രെയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അൺനെസസറി വയേഴ്സോ കോഡ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഭിത്തിയോട് ചേർത്ത് ടേപ്പ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് നമുക്ക് ഇതെല്ലാം അവരുടെ ഫോൾ റിസ്ക് കുറയ്ക്കാനായി ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത്തരം supportive devices, aids, home modifications അല്ലെങ്കിൽ അവരുടെ വീടിൻ്റെ സ്റ്റെപ്സ് മറികടക്കാനായി ചെറിയ റാംപ്സ് ഫിക്സ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം അവരുടെ മൊബിലിറ്റി ഇംപ്രൂവ് ചെയ്യുകയും ഇൻഡിപെൻഡൻസ് ഇംപ്രൂവ് ചെയ്യുകയും ഫോൾ റിസ്ക് നല്ല രീതിയിൽ കുറയ്ക്കാനായും സഹായിക്കും.